സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. RSS ഭരിക്കുന്ന ഒരു രാജ്യത്ത് അവരുടെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ സമുചിതമായി അത് കൊണ്ടാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. RSS സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും അക്കാരണത്താൽ നേതാക്കൾ ജയിലിൽ കിടന്നിരുന്നുവെന്നും അങ്ങനെ അല്ലാതെയുള്ള വിമർശനങ്ങൾ വെറും തോന്നലുകൾ മാത്രമാണ് എന്നുമായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നടത്തിയ പ്രധാന പ്രഖ്യാപനങ്ങളിലൊന്ന്. വിഭജനത്തെ തുടർന്നുള്ള കലാപ സമയത്ത് ഒട്ടനവധി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും RSS നടത്തിയിരുന്നത്രേ. അതിനെല്ലാം അനുസ്മരിച്ച് ഭാരത് മാതയുടെ ചിത്രം പതിപ്പിച്ച നാണയം, പഥസഞ്ചലനത്തിന്റെ ചിത്രത്തോടു കൂടിയുള്ള സ്റ്റാമ്പ് തുടങ്ങിയവയൊക്കെ പുറത്തിറക്കി കടമ നിർവഹിച്ചിരിക്കുകയാണ് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ പത്രങ്ങൾക്കും ഇതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്ത. 100 വർഷത്തെ RSS ചരിത്രത്തെക്കുറിച്ച് സ്വയം പുകഴ്ത്തി പറയാൻ കഴിയാത്തവരൊക്കെ മോദിയുടെ വാക്കുകൾ വള്ളി പുള്ളി വിടാതെ മഷി പുരട്ടി വിടുകയോ അന്തരീക്ഷത്തിലേക്ക് പറഞ്ഞയക്കുകയോ ചെയ്ത് പുളകിതരാവുന്നതും രാജ്യം കണ്ടു. ഒറ്റ ദിവസം കൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ട് RSSന്റെ പുള്ളികളെല്ലാം മാറുമെന്ന് കരുതാൻ വയ്യല്ലോ. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ സംഘത്തിന്റെ ഊർജവും ആവേശവുമായിരുന്നു RSS എന്നത് ഇത്തരുണത്തിൽ ഓർക്കപ്പെടാതെ പോവരുത്. ഇന്നും RSSന്റെ ആശയങ്ങളിൽ ആവേശഭരിതരാകുന്നവർക്ക് ഗോഡ്സെ ഒരു ആരാധ്യ പുരുഷനാവുന്നത് യാദൃച്ഛികതയല്ല. 450 കൊല്ലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയ ഒരു പള്ളി തല്ലിത്തകർത്തതും RSS തന്നെയായിരുന്നു എന്നത് സത്യം. ആ തകർക്കലുകൾ ഇന്നും അവരുടെ ശാഖകളിൽ ആവേശം കുത്തിവെക്കാനുള്ള ഐറ്റമായി നിലകൊള്ളുന്നത് സത്യം. യവനനാഗങ്ങളെന്ന് മുസ്ലിങ്ങളെ വിശേഷിപ്പിച്ച ഒരാളാണ് RSSന് രൂപം നൽകിയത് എന്ന കാര്യം ചരിത്രത്തിൽ തെളിഞ്ഞു കിടക്കുന്ന കാര്യമാണ്. കലാപത്തിന് ആക്കം കൂട്ടുന്നവരെന്ന നിലയ്ക്ക് ഒരു സമൂഹത്തെ വിശേഷിപ്പിക്കുകയും ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ നിർത്തിക്കൊടുക്കുകയും ചെയ്യുക എന്ന പ്രവൃത്തിയായിരുന്നു RSS ആദ്യമേ ചെയ്തത്. 1925 നാഗ്പൂരിലുണ്ടായ ഒരു കലാപത്തിന്റെ പേരിൽ പെട്ടെന്ന് തന്നെ രൂപം കൊടുത്ത ഈ സംഘത്തിന് വേറെ പരിപാടികളൊന്നും പ്രത്യേകിച്ചുണ്ടാവാനിടയില്ല. 1925 നിന്നും 2025 അതിൻ്റെ നേതാക്കന്മാർ നിർവചിച്ചു വെച്ച ശത്രുക്കളെ ഇല്ലാതാക്കാനുള്ള പരിപാടികൾ ഒന്നുകൂടെ വ്യത്യസ്തമായി നടക്കുന്നു എന്ന് മാത്രം. അവ പക്ഷേ RSS വളണ്ടിയർമാരുടെ ട്രൗസർ മാറി പാൻറ്റായി എന്നത്രയും വരില്ല എന്ന് മാത്രം. മുസ്ലിങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെട്ടിടത്ത് ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും കൂടിയായി എന്നത് മാത്രമാണ് പ്രത്യേകത. പണ്ടത്തെ കൊലപാതകങ്ങളിൽ നിന്നും കലാപങ്ങളിൽ നിന്നും അല്പമൊന്നും മാറി ഭരണകൂട മെഷീനറി ഉപയോഗിച്ച് ഇക്കാര്യങ്ങൾ നേടിയെടുക്കുന്നു എന്നൊരു വ്യത്യാസവും വന്നിട്ടുണ്ട്. ഒരു സംഘടന എന്ന നിലയ്ക്കുള്ള ഒരു നിബന്ധനകളും പാലിക്കാതെയാണ് ഇവർ 100 വർഷം തികക്കുന്നത് എന്ന കാര്യം സൂചിപ്പിക്കുന്നത് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ പരാജയം തന്നെയാണ്.
സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിൽ ആളുകളെ വേട്ടയാടുന്ന നിരവധി ഏജൻസികൾ പ്രവർത്തിക്കുന്ന രാജ്യത്ത് യാതൊരു തരത്തിലുമുള്ള അക്കൗണ്ടുകളും സൂക്ഷിക്കാതെ, സാമ്പത്തിക കണക്കുകൾ ഒരു അധികാര കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിക്കാതെയുള്ള ഇവരുടെ യാത്ര ഏത് നിലയ്ക്കാണ് ന്യായീകരിക്കാനാവുക? ഇവരെ മഹത്വപ്പെടുത്തിയാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പ്രസംഗിച്ചു കളഞ്ഞത്. ഇന്ത്യ കണ്ട ഏറ്റവും ഭീകരവും രക്തരൂഷിതവുമായ കലാപത്തിന്റെ സ്പോൺസർമാർ RSSകാരായിരുന്നു എന്നത് 100-ാം വാർഷിക വേളയിൽ രാജ്യത്തെ ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത ജനാധിപത്യവാദികൾക്കുണ്ട്. രാഷ്ട്രപതി കസാരയടക്കം നിയമനിർമ്മാണ സഭയുടെയും എക്സിക്യൂട്ടീവിന്റെയും എല്ലാ കസാരകളും കൈയടക്കിയാലും പോവാത്ത ചോരക്കറ ആ കൈകളിലുണ്ട് എന്നുറപ്പ്. എത്ര വടിവത്ത വസ്ത്രം ധരിച്ച് പോളിഷ് ചെയ്ത വാക്കുകൾ ഉച്ചരിച്ചാലും അവയ്ക്ക് പിന്നിലെ ചോരയിറ്റുന്ന പല്ലുകൾ ലോകം കാണുന്നുണ്ടെന്ന് ഓർമ്മിപ്പിക്കാതിരിക്കാൻ വയ്യ. പിന്നാമ്പുറങ്ങളിൽ ഇട്ടുതരുന്ന അപ്പക്കഷ്ണത്തിനും അധികാരികൾ ചാർത്തിത്തരുന്ന സ്ഥാനമാനങ്ങൾക്കും കസാരകൾക്കും വേണ്ടി ഓച്ചാനിച്ച് നിൽക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഇക്കാലത്ത് ചിലതൊക്കെ പറയാതെയും വയ്യല്ലോ. 1967-ലെ ജംഷഡ്പൂർ കലാപം അന്വേഷിച്ച ജിതേന്ദ്ര നാരായൺ കമ്മീഷൻ, 1969-ലെ അഹമ്മദാബാദ് കലാപം അന്വേഷിച്ച ജഗ്മോഹൻ റെഡ്ഡി കമ്മീഷൻ, 1982-ലെ കന്യാകുമാരി കലാപം അന്വേഷിച്ച ജസ്റ്റിസ് വേണുഗോപാൽ കമ്മീഷൻ, 1971-ലെ തലശ്ശേരി കലാപം അന്വേഷിച്ച ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ എന്നിവയെല്ലാം ഒരേ സംഘടനയിലേക്കാണ് വിരൽ ചൂണ്ടിയത്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലേക്ക്. RSSലേക്ക് വിരൽ ചൂണ്ടിയ സർക്കാർ ഇതര ഏജൻസി റിപ്പോർട്ടുകൾ വേറെ ഏറെയുണ്ട്. അവരെല്ലാം കൊല്ലപ്പെട്ടതാവട്ടെ ഭൂരിഭാഗവും മുസ്ലിങ്ങളും. കലാപങ്ങളുടെ ചരിത്രത്തിൽ RSS ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചത് 2020-ലെ ഡൽഹി കലാപത്തെ തുടർന്നായിരിക്കും. അതിന് നിരീക്ഷകർ പറയുന്ന കാരണം RSSന്റെ നിഗൂഢ ലക്ഷ്യങ്ങൾക്ക് ഡൽഹിയിൽ ചില തിരിച്ചടികൾ ഉണ്ടായി എന്നതാണ്. 2002-ലെ ഗുജറാത്ത് കലാപം പരിശോധിക്കുമ്പോൾ ഞങ്ങളാണ് ചെയ്തത് എന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ RSS വളർന്നിരുന്നു എന്നതാണ് സത്യം. അത് RSSന്റെ വളർച്ചയേക്കാൾ ഉപരി തളർന്നുപോയ മതേതര പക്ഷത്തിന്റെ പരാജയം കൊണ്ടായിരുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. വലതുപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വരി നിന്ന മുഴുവൻ മതേതരർക്കും ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിയാൻ കഴിയില്ല. കലാപങ്ങളിൽ നിന്നും പിന്നീട് ലവ് ജിഹാദ് പോലത്തെ നുണകളിലേക്ക് സംഘപരിവാരം കടന്നത് വേറൊരു കാലഘട്ടം. സകല അന്വേഷണ ഏജൻസികളും തള്ളിപ്പറഞ്ഞിട്ടും 2023-ലെ കേരള സ്റ്റോറി അടക്കമുള്ള സിനിമകളും ഇക്കാര്യം പ്രചരിപ്പിക്കുന്നത് വേറൊരു ഉദ്ദേശത്തോടെയല്ല. ഗീബൽസിന്റെ തന്ത്രത്തിൽ നിന്നും സംഘപരിവാരം ഏറെയൊന്നും മുന്നോട്ട് പോയിട്ടില്ലെന്നതാണ് ഇത്തരം സിനിമകളും പ്രചാരണങ്ങളും തെളിയിക്കുന്നത്. നുണകളുടെ പരമ്പരയിൽ മറ്റു കുറേ ജിഹാദുകളും വരി നിൽക്കുന്നുണ്ട്. കൊറോണ ജിഹാദ്, ലാൻഡ് ജിഹാദ്, വെള്ളപ്പൊക്ക ജിഹാദ്, UPSC ജിഹാദ്, അങ്ങനെ അങ്ങനെ. 2000-ലെത്തിയപ്പോൾ RSS അടവൊന്ന് മാറ്റി ചവിട്ടിയതിനും നമ്മൾ സാക്ഷിയായിരുന്നു. മലേഗാവിലും മൊദാസയിലും മക്കാ മസ്ജിദിലും സംജോത എക്സ്പ്രസിലും നടന്ന സ്ഫോടനങ്ങൾ ഓർക്കുക. സ്ഫോടനം നടത്തിയത് മുസ്ലിങ്ങൾ, കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങൾ, ജയിലിലടക്കപ്പെട്ടത് മുസ്ലിങ്ങൾ എന്നതായിരുന്നു അന്നത്തെ അവസ്ഥ.
പക്ഷെ പിന്നീടാണ് കേണൽ പുരോഹിതിന്റെയും സ്വാതി പ്രജ്ഞാസിംഗിന്റെയും സ്വാമി അസീമാനന്ദയുടെയും സുനിൽ ജോഷിയുടെയും ദേവേന്ദ്ര ഗുപ്തയുടെയും പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് കേട്ടത്. അവരിൽ പലരും അറസ്റ്റ് ചെയ്യപ്പെടുകയും അധികാരത്തിന്റെ ബലത്തിൽ പിന്നീട് വിട്ടയക്കപ്പെടുകയും ചെയ്തത് മറ്റൊരു ചരിത്രം. യഥാർത്ഥ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങളെക്കാൾ കഴിവുള്ളവരില്ല എന്ന RSSന്റെ പ്രഖ്യാപനങ്ങളായിരുന്നു ഈ സ്ഫോടനങ്ങളെന്ന് നിസ്സംശയം പറയാം. പക്ഷെ അക്കാലത്തും ചില നിഷ്കളങ്ക ജീവികൾ മുസ്ലിം സമുദായത്തിന് നേരെ കാടടച്ചു വെടിവെക്കുകയായിരുന്നു. മുസ്ലിം സമുദായത്തിലെ സംഘടനകൾക്ക് പോലും ഈ ചതിയും ഗൂഢാലോചനയും മനസ്സിലായില്ല. ബോംബ് സ്ഫോടനം എന്നാൽ മുസ്ലിം എന്നായിരുന്നല്ലോ എന്നത്തെയും പൊതുബോധം. തല്ലിക്കൊലകൾക്ക് തുടക്കമിട്ട പ്രസ്ഥാനത്തിന്റെയും പേരാണ് RSS. 2015 ദാദ്രിയിൽ മുഹമ്മദ് അഖ്ലാഖിനെ കൊല്ലുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ പശുക്കൊലകളിലേക്കും പശുവിന്റെ പേരിലുള്ള സംഘർഷങ്ങളിലേക്കും രാജ്യത്തെ സംഘപരിവാരം വലിച്ചു കൊണ്ടുപോയിരുന്നു. ഇടക്കാലത്ത് ദിനേനയുള്ള വാർത്തകൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. തല്ലിക്കൊലകൾ റെക്കോർഡ് ചെയ്ത് നാട് മുഴുവൻ പ്രചരിപ്പിക്കാൻ തക്കവിധം RSS മുഷ്കിന് വളർച്ചയുണ്ടായത് ശാഖയിൽ ആളെണ്ണ കൂടുതൽ കൊണ്ടല്ല എന്നുറപ്പ്. ഭരിക്കുന്നത് BJP ആണെങ്കിലും അല്ലെങ്കിലും തങ്ങൾക്കൊന്നും സംഭവിക്കില്ലെന്ന് എവിടെ നിന്ന് ഉറപ്പ് കിട്ടിയതുപോലെയായിരുന്നു കാര്യങ്ങളുടെ കിടപ്പ്. സംഘപരിവാരത്തോട് പോരടിച്ച് മുന്നേറേണ്ടിയിരുന്ന ഇടതുപക്ഷം ഇസ്ലാമോഫോബിയ കാട്ടി RSS കയ്യടി വാങ്ങാൻ കാണിക്കുന്ന തിടുക്കപ്പെടലിനേക്കാൾ വലിയ ഉദാഹരണം ഇക്കാര്യത്തിൽ ആവശ്യമില്ലല്ലോ. അധികാരത്തിൽ കയറിയത് മുതൽ RSSന്റെ രാഷ്ട്രീയ രൂപമായ BJP ഗോൾവാൾക്കറുടെ വിചാരധാരയിലെ നിർദ്ദേശങ്ങളിലെ പ്രധാനപ്പെട്ട വകുപ്പിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും തങ്ങളുടെ വിശ്വാസത്തെ പിന്തുണയ്ക്കാത്ത പക്ഷം നാടുവിടുകയോ രണ്ടാം തരം പൗരന്മാരായോ ജീവിക്കണം എന്ന നിർദ്ദേശത്തിന് പൂരകമാവുന്ന തരത്തിൽ പൗരത്വ ഭേദഗതിയും ദേശീയ പൗരത്വ രജിസ്റ്ററും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വേറൊരു ഭാഗത്ത് സംസ്ഥാന തലത്തിൽ ഏക സിവിൽ കോഡുകൾ നിലവിൽ വന്നു. മതപരിവർത്തനത്തിനെതിരായ നിയമങ്ങൾ രംഗപ്രവേശം ചെയ്തു. മുത്തലാഖ് ക്രിമിനൽ കുറ്റമായി, ഹിജാബ് രാജ്യദ്രോഹമായി, വഖഫ് ഭൂമി കൈയടക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. എല്ലാം വിചാരധാരയുടെ പ്രാവർത്തിക രൂപങ്ങൾ മാത്രമായിരുന്നു. ഇതെല്ലാം മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണ് ആരംഭിച്ചിരിക്കുന്നത് എന്ന് ആശ്വസിക്കുന്നവർക്ക് രാജ്യചരിത്രം ഇനിയും മനസ്സിലായിട്ടില്ല. ഇതൊക്കെ ഒരിക്കൽ അവസാനിക്കുമെന്ന് കണ്ണടച്ചിരുട്ടാക്കുന്നവർക്ക് RSSന്റെ ചരിത്രവും മനസ്സിലായിട്ടില്ല. അധികാരം കിട്ടിയതോടെ RSS ഭംഗിയായി ഉപയോഗിച്ച ഒരു സ്ഥലം ജയിലാണ് എന്ന് പറയാം. ഉപയോഗിച്ച ഉപകരണം ബുൾഡോസറും. ഭീകര നിയമങ്ങളുടെ പിൻബലത്തിൽ തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവർ അനന്തമായി ജയിലിലിടാൻ അവർക്ക് സാധിച്ചു. പ്രതിഷേധങ്ങളെ നിശബ്ദമാക്കി. ഒരിടത്തത് ഗൗരി ലങ്കേഷിനെ പോലുള്ളവരെ നിശബ്ദരാക്കിയതുപോലെ എങ്കിൽ വേറെയൊരിടത്ത് ഗൗതം നവലേഖയെ ചെയ്തതുപോലെയാണ്. ഇത്തരം തുറുങ്കിലടക്കലുകളുടെ ആദ്യ ഇര ഒരുപക്ഷെ കേരളത്തിലെ മഅദനിയായിരിക്കണം. കേരളത്തിലെ CPM-ന്റെ കൈകൾ കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ വേട്ടയുടെ ഇരകളായി സോനം വാങ്ചുക്ക് വരെ ഇന്ത്യൻ ജയിലുകളിലുള്ളത് എത്ര പേരാണ് എന്നതിന് കണക്കില്ല. വെറുപ്പിനെ പോലെ തന്നെ RSSന്റെ മുഖമുദ്ര ഭയമാണ്. അതിൽ പ്രധാനം ചരിത്രത്തോടുള്ള ഭയം.
തങ്ങളില്ലാത്തതൊന്നും ചരിത്രമല്ലെന്നും ആരും അതൊന്നും അറിയരുത് എന്നുമാണ് വാശി. ചരിത്രമായാലും സയൻസ് ആയാലും ഗണിതമായാലും തങ്ങളായിരുന്നു പ്രധാനികളെന്ന് എഴുതി വെക്കാനുള്ള പെടാപ്പാടിലാണ് RSSന്റെ ബുദ്ധികേന്ദ്രങ്ങൾ ഇന്ന്. ഡൽഹിയിലെ മുഗൾ ഗാർഡൻ മുതൽ മലപ്പുറത്തെ വാഗൺ ട്രാജഡി വരെ അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ ഞങ്ങളും ഉണ്ടായിരുന്നു എന്ന മോദി പ്രഖ്യാപനത്തോടെ ഉണ്ടായിത്തീരുന്നതല്ലല്ലോ ചരിത്രം. എങ്കിലും തിരുത്തി തിരുത്തി തങ്ങളെ തിരികെ കയറ്റി മുഖം വെളുപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് RSSന് നന്നായി അറിയാം. RSS ഒരു സംഘടനയല്ല, ഒരു മനസ്ഥിതിയാണ്. 100 വർഷം കൊണ്ട് ആ മനസ്സ് എവിടെ എത്തി എന്ന വിചാരപ്പെടലിനുള്ള സമയമാണ് ഇത്. നമ്മുടെ തന്നെ ഉള്ളിലേക്ക് നോക്കാനുള്ള അവസരം. അറിയാതെയെങ്കിലും ഈ വിധ്വംസക പ്രത്യയശാസ്ത്രത്തിന് കൈയടിച്ചു പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള അവസരം. രാജ്യം ഇന്നത്തെ അവസ്ഥയിലെത്തിയത് ഒരു പകലുകൊണ്ടല്ല. അതിൻ്റെ ഉത്തരവാദികൾ നമുക്കിടയിലൊക്കെ തന്നെയുണ്ട്. ജനത്തെ പറ്റിക്കുന്ന ഗിമ്മിക്കുകളെ കൊണ്ട് RSSന്റെ ആക്രമണങ്ങളെയും ദേശവിരുദ്ധതയെയും തടയാനാവില്ല. RSSന്റെ മനസ്സില്ലാതാവുക എന്നതിനർത്ഥം അവരുടെ പ്രഖ്യാപിത ഇരകളുടെ വേദനയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുക എന്നതാണ്. നൂറുകണക്കിന് കലാപങ്ങൾക്ക് കാരണക്കാരായ ഒരു സംഘത്തിന്റെ റൂട്ട് മാർച്ച് രാജ്യത്തെ ഒരു സ്റ്റാമ്പിൽ അച്ചടിച്ചു വരുന്നു എന്നത് ഭരണഘടനയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും ബോധത്തെ പിടിച്ചു കുലുക്കിയേ പറ്റൂ. അവരുടെ വാക്കുകൾക്ക് ആർജവമുണ്ടായേ പറ്റൂ. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.